കുറേ നാൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഇടുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ സ്റ്റിച്ചിങ്ങോ കട്ടിങ്ങോ ഒന്നും അല്ല കേട്ടോ ഞാൻ കാണിക്കുന്നത്. എൻ്റെ ഈ വീഡിയോസിൽ കൂടുതലായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസും ഇതൊക്കെ തന്നെയാണ് കാണിക്കാറുള്ളത്. അത് നോക്കിയിട്ട് കുറേ പേര് മെസ്സേജൊക്കെ അയക്കാറുണ്ട്, ഓരോ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ ചോദിക്കാറുണ്ട്. ഒരുപാട് thanks ഉണ്ട്. കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളു എനിക്ക്, പക്ഷേ എങ്കിലും അവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടൊക്കെ എനിക്ക് വേണം. ഇനി അങ്ങോട്ടേക്ക് കണ്ടിന്യൂസ് വീഡിയോ ഇടണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിന് നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും എനിക്ക് വേണം. ഇത് ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്ക് അല്ലെങ്കിൽ നമ്മുടെ aline top, അതാണ് അങ്ങനെയും പറയാം നമുക്ക്. അതിനെയാണ് നമ്മളിപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് ജോർജറ്റാണ്. georgette ഇപ്പോൾ ഒരു മിക്കവർക്കും എനിക്ക് തോന്നുന്നു അറിയാവുന്ന തോന്നുന്നു ഈ ഒരു മെറ്റീരിയൽ. കുറേ പേര് അന്വേഷിച്ച് നടക്കുന്നുണ്ടെന്നൊക്കെ ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ പേഴ്സണലായിട്ടുള്ള അറിയുന്നവരൊക്കെ. എന്ന് വെച്ചാൽ സാരിയായിട്ട് യൂസ് ചെയ്യാനൊക്കെയാണ് എന്ന് തോന്നുന്നു കൂടുതൽ പേര് സാരി, അതുപോലെ തന്നെ ദാവണിക്ക് ഷോളായിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇത് ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസിലൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിൽ സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്കാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ വീനക്കാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ കുഞ്ഞ് പഫ് സ്ലീവില്ലേ, അതാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതെന്ന് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ ത്രീ കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡാണ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റെഡ് അല്ലാതെ നമ്മുടെ കയ്യിൽ പർപ്പിൾ ഉണ്ട്, അതുപോലെ തന്നെ maroon കളറും നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ടോപ്പ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് നമ്മളായിട്ട് കോണ്ടാക്റ്റ് ചെയ്യാം, മെസ്സേജ് അയക്കാം വാട്സപ്പിൽ. അതല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റയിൽ നമ്മുടെ അലങ്കാരി ഡിസൈനർ സ്റ്റുഡിയോ എന്നുള്ള പേജ് ഒന്ന് follow ചെയ്യുക, എന്നിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കാം കേട്ടോ. ഇതിൻ്റെ ഫ്രോക്കിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇതല്ലാതെ ഈ നിങ്ങൾക്കിനി മെറ്റീരിയലാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ത്രീ കളേഴ്സ് ഉണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണം എന്നാണെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. മെറ്റീരിയൽ മാത്രമായിട്ടാണ് വേണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ തരുന്നതാണ് കേട്ടോ. ഇത് ഗോൾഡൻ കളറിലെ സ്ട്രൈപ്സ് വരുന്നതാണ്. റെഡിൽ ഗോൾഡൻ കളറിലെ സ്ട്രൈപ്സ്, അതാണ് ഇതിൽ ഈ മെറ്റീരിയൽ വന്നിരിക്കുന്ന വർക്ക് എന്ന് പറയുന്നത്. ഗോൾഡൻ കളർ റെഡിൽ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്, നല്ല ബ്രൈറ്റൻ ആയിട്ടുള്ളൊരു red കളറാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ പർപ്പിളും അതുപോലെ തന്നെ maroon കളറുമാണ് ഉള്ളത്. ഈ ഒരു ഇത് രണ്ട് മോഡലായിട്ട് ഞാൻ ചെയ്തു എന്നുള്ളതാണ്. ഫസ്റ്റ് തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചത് ഫ്രോക്കായിട്ട്, എന്ന് വെച്ചാൽ ഫ്രിൽസ് അടിയിൽ വെച്ചിട്ടുള്ളൊരു മോഡൽ. ഇപ്പം എല്ലാവരും ഇടുന്നതാണ് ഫ്രോക്ക് നൈറ്റിയുടെയൊക്കെ ഒരു മോഡലില്ലേ, താഴെ ഫ്രിൽസ് വരുന്നത്, ആ ഒരു മോഡലാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അതെനിക്ക് തയ്ച്ചിട്ട് കഴിഞ്ഞപ്പോൾ എനിക്കതങ്ങ് ഭംഗിയില്ലാത്ത പോലെ തോന്നി. അവസാനം ഞാൻ ആ ഫ്രിൽസ് അഴിച്ചെടുത്തു എന്നുള്ളതാണ്. ആ ഫ്രില്ല് അഴിച്ചെടുത്ത ശേഷം പിന്നെയാണ് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കാണിക്കുന്നത് കേട്ടോ ഫ്രിൽസ് ഇല്ലാത്തത്. പക്ഷേ എനിക്ക് തോന്നുന്നു അത് അഴിച്ചെടുത്ത ശേഷം പിന്നെ എനിക്ക് തോന്നി ഫ്രിൽസ് ഉള്ളതായിരുന്നു കുറച്ചും കൂടി ബെറ്റർ എന്ന്. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്തത്. അതിന് ശേഷം ഫ്രിൽസ് അഴിച്ച ശേഷമുള്ളതാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ബൈ.